എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് സന്തോഷം തരുന്ന ബാക്ടീരിയകളെ പറ്റിയാണ്. നമുക്ക് വളരെ അത്ഭുതം തോന്നും അല്ലേ, സന്തോഷം തരുന്ന ബാക്ടീരിയകളോ? പക്ഷേ നമ്മളുടെ ഒരു യൂറോപ്യൻ മെഡിക്കൽ ജേണലിൽ വന്ന ഒരു പ്രസിദ്ധീകരണമാണ്. അതായത് ഈ പറയുന്ന ഡയാലിസ്റ്റർ ആൻഡ് കോപ്രോകോക്കസ് എന്ന് പറഞ്ഞ രണ്ട് ബാക്ടീരിയയുടെ ആബ്സെൻസ് പലരിലും ഡിപ്രഷൻ വരുത്തുന്നു എന്നുള്ള പഠനം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതൊരു യൂറോപ്യൻ മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമാണ്. അപ്പോൾ പലപ്പോഴും പലരും തെറ്റിദ്ധരിക്കുന്ന ഒന്ന്, അതായത് എനിക്ക് എന്തോ തലയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ശരിയാവില്ല എന്ന് അവർ തന്നെ അവരെ മുദ്ര കുത്തുന്ന ഒരു അവസ്ഥയാണ് ഡിപ്രഷൻ. ഈ ഡിപ്രഷൻ വരുന്ന ഇൻഡിവിജ്വലിൽ നടത്തിയൊരു പഠനത്തിലാണ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവാവുന്ന നല്ല ബാക്ടീരിയകളുടെ കുറവ് കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വന്നതെന്ന് തെളിഞ്ഞു. അപ്പം നമ്മൾക്ക് എപ്പോഴും ട്രീറ്റ് ചെയ്യേണ്ടത് എന്താണ്? ഗട്ട് ബ്രെയിൻ ആക്സിസ് ആണ്. അതായത് നമ്മളുടെ വയറിലുള്ള പലപ്പോഴുമുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ പല കെട്ടിക്കിടക്കുന്ന ചീത്ത ബാക്ടീരിയാസിൻ്റെ അതിസങ്കരം കൊണ്ടാണ് പലപ്പോഴും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്കും നമ്മളെ നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി അവർക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞ് നമ്മളുടെ യോഗാശ്രമിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം ചോദിക്കുന്നത് അവരുടെ വയറെങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു വീഡിയോയിൽ ആസിഡ് റിഫ്ലക്സിൻ്റെയും എച്ച് പൈലോറി ബാക്ടീരിയയുടെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ഈ ഒരു മലശോധന കറക്റ്റാണോ എന്ന് നമുക്ക് ചോദിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തൊണ്ണൂറ് ശതമാനം ആങ്സൈറ്റിയും ഡിപ്രഷനും ഉള്ള ആൾക്കാരിൽ അവർക്ക് മലശോധന കറക്റ്റ് ആയിരിക്കില്ല. ഒന്നില്ലെങ്കിൽ ഡയറിയ പോലത്തെ ഉള്ളൊരവസ്ഥയോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ പോലത്തെ ഒരവസ്ഥയോ അവർക്ക് തീർച്ചയായിട്ടും ഞാൻ കാണാറുണ്ട്. അപ്പം ഈ വയറിനെ ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ തന്നെ നമ്മളുടെ ബ്രെയിനിനെ നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വയറിന് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പണ്ട് മുതൽക്കേ നമ്മളുടെ കാർന്നവന്മാർ തൊട്ട് ചെയ്തു വന്നിരുന്നൊരു കാര്യമാണ് വിരയിളക്കുക എന്നുള്ളത്. ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം നല്ല ബാക്ടീരിയാസിനെ കൾച്ചർ ചെയ്യാനായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന പഴയ ആഹാര രീതികളാണ് പഴങ്കഞ്ഞി, അതുപോലെ ഉപ്പിലിട്ട നമ്മൾ അച്ചാറുകൾ, അതൊക്കെ നല്ല ബാക്ടീരിയാസിനെ കൾച്ചർ ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ദൈനംദിനമായ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും കറക്റ്റായിട്ടുള്ളൊരു ഭക്ഷണ രീതി നമ്മൾ നമ്മൾ ശീലിക്കുകയും അതേപോലെ തന്നെ ഉറക്കം, അതുപോലെ ചിട്ടയായ വ്യായാമം, ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മളൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും അയ്യോ എനിക്കെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമാണ്, വേഗം പോയി കുറേ ആൻറ്റി ഡിപ്രസൻസ് മരുന്നുകൾ വർഷങ്ങളോളം കഴിച്ചിട്ടും ഇപ്പം നമ്മൾക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയും ചെയ്യേണ്ട കാര്യം. അതായത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, എനിക്ക് മാത്രമാണ് ഈ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മളുടെ വയറെല്ലാം കറക്റ്റാണോ, നമ്മുടെ ആരോഗ്യം കറക്റ്റാണോ, നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടോ, നമ്മൾ ഉറങ്ങുന്നുണ്ടോ, നമ്മളുടെ ശോധനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുവിധം ഐഡിയ നമുക്ക് തന്നെ കിട്ടും. ഓ, ഇത് നമ്മൾ എനിക്ക് എന്തോ എൻ്റെ ബോഡി ഫങ്ഷൻ ചെയ്യുന്നത് കറക്റ്റല്ല എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മളുടെ വയറിനെ ട്രീറ്റ് ചെയ്ത നല്ല ആഹാരങ്ങൾ കഴിച്ച് പാല്, അതുപോലെ തന്നെ പഞ്ചസാര, മൈദ, ഗോതമ്പ്, അതുപോലെ വറപൊരികൾ, എരിവ്, പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഒഴിവാക്കി ഒരു മാസം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നിരീക്ഷിച്ച് പരീക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡിപ്രഷൻ പോലത്തെ സിംറ്റംസ് മാറിപ്പോകും. അതായത് ഒരു കാരണമില്ലാത്തുള്ള ഡിപ്രഷൻ നമുക്ക് പ്രത്യേകിച്ചും വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഇതുപോലെ തന്നെ വിരയിളക്കുക, അതിനുശേഷം ഇതുപോലെയുള്ള പ്രോബയോട്ടിക്കുകൾ, അതുപോലെ നല്ലൊരു എക്സ്പേർട്ടിനെ നമ്മൾ കണ്ടതിന് ശേഷം ഏത് പ്രോബയോട്ടിക്കാണ് ഞാൻ കഴിക്കേണ്ടത്. അതായത് നമ്മളുടെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ പ്രോബയോട്ടിക്കുകളുണ്ട്. നമുക്ക് വയറിന് വേണ്ടതല്ല നമ്മുടെ കുടലിന് വേണ്ടത്, അതെന്നുള്ള ബോധവും നമുക്ക് തിരിച്ചറിയാം. നല്ലൊരു ഡോക്ടറിനെ കണ്ട് അഞ്ചര വർഷത്തെ ബിരുദമെടുത്ത ആൾക്കാരുടെ അടുത്തെത്തി അതിനുശേഷം നമ്മൾ തീർച്ചയായിട്ടും ഏത് പ്രോബയോട്ടിക് കഴിച്ചാലാണ് എൻ്റെ പ്രോബ്ലം മാറുക എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ട ബാക്ടീരിയകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഓൺ the same time ഞാൻ ഇപ്പോൾ ഒരു യോഗ തെറാപ്പിസ്റ്റ് കൂടി ആയ സ്ഥിതിക്ക് ഞാൻ എൻ്റെ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതി കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ആദ്യം തന്നെ നമ്മൾ ചിട്ടയായിട്ടുള്ളൊരു ആഹാരക്രമം പറഞ്ഞു കൊടുക്കും. അതിനുശേഷം വൈറ്റമിൻ ഡി അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു ഏകദേശം മുപ്പതാണ് നിൽക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ വൈറ്റമിൻ ഡിയുടെ റേഞ്ച് കുറച്ച് കൂട്ടി നല്ല രീതിയിലൊരു ഇത്തിരി എബവ് ഫിഫ്റ്റി റേഞ്ചിലേക്ക് ആക്കി നിലനിർത്തുകയും, കാരണം വൈറ്റമിൻ ഡി ഒരു നല്ല ഹാപ്പി ഹോർമോൺ കൂടിയാണ്. നല്ല സന്തോഷം കിട്ടാൻ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം കൂട്ടി നിർത്തേണ്ടതുണ്ട്. ഇമ്മ്യൂണിറ്റി ഒരു ദാനം ചെയ്യുന്ന ഒന്നുകൂടിയാണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് വൈറ്റമിൻ ഡിയെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ നമ്മളുടെ ശരീരത്തിൽ നിലനിർത്തുക. നമ്മളൊരു ലോവർ ബോർഡറിൽ കിടക്കാതെ ഹയർ ബോർഡറിൽ കിടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന യോഗ പ്രാക്ടീസസ്, എസ്പെഷ്യലി കുറേ യോഗ ആസനാസ് ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ്, ബ്ലോട്ടിങ് ഇതെല്ലാം നമുക്ക് ശരിയായ രീതിയിൽ എലിമിനേറ്റ് ചെയ്യപ്പെടുകയും അതിൻ്റെ കൂടെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് നമ്മുടെ തലച്ചോറിൻ്റെ സെൽസിനെ നമുക്ക് റിലാക്സ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലൂടെയാണ് നമ്മൾ എല്ലാ വയറ് സംബന്ധമായിട്ടുള്ള ഡിപ്രഷനുകളെ, വയറ് സംബന്ധമായ ഡിപ്രഷനുകളെ എന്ന് ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് നമുക്കിത് മാറ്റാം. അപ്പോൾ ഇത് നിങ്ങളാരും തന്നെ ഇതിനകത്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പം ഇന്ന് തൊട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക, എനിക്ക് യാതൊരു രീതിയിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ല, എൻ്റെ വയറിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കിത് പൂർണ്ണമായിട്ട് മാറും എന്നുള്ള ധാരണയിലേക്ക് എത്തുക.